ബോബി ചെമ്മണ്ണൂരിന്റെ മാപ്പപേക്ഷ ഹൈക്കോടതി അംഗീകരിച്ചു. ബോബി ചെമ്മണ്ണൂർ തെറ്റ് ചെയ്തുവെന്നും എന്നാൽ നിരുപാധിക മാപ്പപേക്ഷ നൽകിയ സാഹചര്യത്തിൽ ആ കേസ് അവസാനിപ്പിക്കുകയാണ് എന്ന് ഹൈക്കോടതി. ഇനി ബോബി ചെമ്മണ്ണൂർ വാ തുറക്കില്ല എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വിശദീകരിക്കുകയാണ്. ജയിൽ മോചിതനായ ശേഷം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബോബിക്ക് മുന്നറിയിപ്പ് നൽകിയതായും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് നിരുപാധിക മാപ്പപേക്ഷ അംഗീകരിക്കുന്നത്. മറ്റ് തടവുകാരുടെ പ്രശ്നം ഏറ്റെടുക്കുന്നുവെന്ന് പറയുന്നത് കോടതിയെ വെല്ലുവിളിക്കലാണ് എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഇനി അങ്ങനെ ഒന്നും പറയില്ല എന്ന് അഭിഭാഷകൻ വിശദീകരിച്ചത്. തീർത്തും നിയമപരമായ ഇടപെടലാണ് ജസ്റ്റിസ് PV Kunhikrishnan നടത്തിയത്. കോടതിയെ അപമാനിച്ച പ്രതിക്കെതിരെ വൈരാഗ്യ ബുദ്ധിയാൽ ഒന്നും തന്നെ ചെയ്തില്ല. ആ പ്രതിയെ കൊണ്ട് തിരുത്തൽ ഉറപ്പാക്കിക്കുകയായിരുന്നു. കോടതി കൂടും മുമ്പ് തന്നെ ബോബി ചെമ്മണ്ണൂർ പരസ്യമായി തന്നെ കോടതിയോട് മാപ്പും പറഞ്ഞു. നിയമവ്യവസ്ഥയാണ് രാജ്യത്തെ ഏറ്റവും പ്രധാനമെന്നുള്ള സന്ദേശമാണ് ജസ്റ്റിസ് PV Kunhikrishnan ബോബിക്കെതിരായ നിലപാടിലൂടെ നൽകിയത്. അത് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ കോടതി നടപടികൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിലെ സുപ്രധാന ഏടായി മാറുകയും ചെയ്യും. കോടതിയെ അപമാനിക്കാൻ വേണ്ടി തന്നെയാണ് ബോബി എല്ലാം ചെയ്തത് എന്ന് വ്യക്തമായിരുന്നു. റിലീസ് ഓർഡർ അടക്കം ഇന്നലെ കൃത്യമായി പുറത്തിറങ്ങിയെന്ന് ജസ്റ്റിസ് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. നിയമത്തെ വെല്ലുവിളിച്ച് മാധ്യമങ്ങളിൽ താരമാകാനായിരുന്നു ശ്രമം. ജാമ്യതുക കെട്ടിവെക്കാൻ കഴിയാത്തത് കൊണ്ട് ജയിലിൽ കിടക്കുന്നവർക്ക് വേണ്ടി ജാമ്യത്തിൽ ഇറങ്ങുന്നില്ല എന്നുള്ള തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വിലയിരുത്തിയിരുന്നത്. ഇതോടെയാണ് ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചത്. അപ്പോഴും ഒരു പ്രതി നിരുപാധികം മാപ്പ് പറയുമ്പോൾ കടുത്ത നടപടികളിലേക്ക് കോടതി പോയില്ല. എന്നാൽ ഹൈക്കോടതിയുടെ അധികാരം എന്താണ് എന്നും ഹൈക്കോടതിയെ പണം കൊടുത്ത് വാങ്ങാൻ കഴിയില്ല എന്നും കൂടി പറഞ്ഞു വെക്കുകയായിരുന്നു ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ. എല്ലാ അർത്ഥത്തിലും നീതിന്യായ വ്യവസ്ഥയുടെ മൂല്യം ഉയർത്തിപ്പിടിക്കുക തന്നെയായിരുന്നു ജസ്റ്റിസ് PV Kunhikrishnan. അസാധാരണ ഇടപെടലാണ് ബോബിയെ പാഠം പഠിപ്പിക്കാൻ ഹൈക്കോടതി എടുത്തത്. നേരത്തെ മാധ്യമങ്ങളോടും ബോബി നിലപാട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതി എടുത്തിട്ട് കുടഞ്ഞപ്പോൾ നിലപാട് മാറ്റുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. കോടതിയോട് ബഹുമാനം മാത്രമാണ് തനിക്കുള്ളത് എന്ന് ബോബി ചെമ്മണ്ണൂർ പറയുകയാണ്. വിവരമുള്ള ആരും കോടതിയോട് കളിക്കില്ല, മാപ്പ് പറയാൻ തയ്യാറാണ് എന്നും ബോബി പറയുകയായിരുന്നു. ജയിലിൽ നിന്ന് റിലീസ് വൈകിയത് ഇന്നലെ ജാമ്യ ഉത്തരവ് എത്താൻ വൈകിയത് കൊണ്ടാണ് എന്നും നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ട് എന്നും ബോബി പറഞ്ഞിരിക്കുകയാണ്. തമാശയ്ക്കാണെങ്കിലും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നുള്ള ബോധ്യം ഉണ്ടായി എന്നും ബോബി പറയുന്നുണ്ട്. നമ്മൾ കാരണം ആർക്കും വേദന ഉണ്ടാകാൻ പാടില്ല. തമാശ രൂപേണയാണ് സാധാരണ സംസാരിക്കാറ്. വളരെ സൂക്ഷിച്ചേ ഇനി സംസാരിക്കുകയുള്ളൂ എന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുകയാണ്. ജയിലിൽ ജാമ്യം ലഭിച്ചിട്ടും തുക ഇല്ലാത്തതിനാൽ പുറത്തിറങ്ങാൻ കഴിയാത്തവരുണ്ട്. അവരെ സഹായിക്കാമെന്ന് അറിയിച്ചിരുന്നു. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി 1 കോടി രൂപ ലീഗൽ എയ്ഡിന് വേണ്ടി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയെ ധിക്കരിച്ചാണ് പുറത്തിറങ്ങാത്തതെന്ന് പറയുന്നത് തെറ്റാണ് എന്നും ജാമ്യം നൽകിക്കൊണ്ടുള്ള പേപ്പറിൽ ഒപ്പിടാൻ വിസമ്മതിച്ചിട്ടില്ല എന്നും ബോബി ചെമ്മണ്ണൂർ വിശദീകരിക്കുന്നുമുണ്ട്.